അഞ്ചാളുകൾ ചേർന്ന് ഒരു കുഴി കുഴിക്കുവാൻ രണ്ട് മണിക്കൂർ എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ആളുകൾക്ക് കുഴിയെടുക്കുവാൻ വേണ്ട സമയം എത്ര? നവ്യ ഒന്നര മണിക്കൂർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ എത്ര സമയം വേണം? ഒരു വസ്തുവിന്റെ താപനില മൈനസ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓരോ മിനിറ്റിലും താപനില മൂന്ന് ഡിഗ്രി സെൽഷ്യസ് കുറയുന്നു. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആ വസ്തുവിന്റെ താപനില എന്തായിരിക്കും? ദശാംശം രണ്ട് അഞ്ച് പ്ലസ് ദശാംശം ഏഴ് അഞ്ച് ബൈ ദശാംശം അഞ്ച് എത്രയാണ് അതിന്റെ വില? വിട്ടുപോയ സംഖ്യ അത് കാണണം. ഇരുപത്തിരണ്ട് പതിനഞ്ച് എട്ട് ഒന്ന് ഡാഷ് ഇവിടെയാണ് വിട്ടത്, മൈനസ് പതിമൂന്ന്. ഇങ്ങനെ അഞ്ച് ചോദ്യങ്ങളല്ലേ ഇപ്പൊ കണ്ടത്. ഇതുപോലെ പതിനഞ്ച് ചോദ്യങ്ങൾ കൂടി, അതായത് ഇരുപത് ചോദ്യങ്ങൾ ആകെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എൽ ജി എസ് പരീക്ഷ വരാൻ പോവാണ്, അതിൻ്റെ തയ്യാറെടുപ്പാണ്. അതിനെ ഗണിതം മെന്റൽ എബിലിറ്റി വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ് ചോദ്യങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ കുറച്ച് പ്രയാസമുള്ള ഗണിത ചോദ്യങ്ങളുണ്ട്. അതെങ്ങനെയാണ് എളുപ്പം ആയി ചെയ്യാം അത് നോക്കണമല്ലോ. അപ്പം ഈ അഞ്ച് കഴിഞ്ഞാൽ വീണ്ടും അഞ്ച്, വീണ്ടും അഞ്ച്, അങ്ങനെ ഇരുപത് ചോദ്യങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, അഞ്ചാളുകൾ ചേർന്ന് ഒരു കുഴി കുഴിക്കുവാൻ രണ്ട് മണിക്കൂർ എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ആളുകൾ കുഴിയെടുക്കാൻ വേണ്ട സമയം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇത്രയേ ഉള്ളൂ. അഞ്ചാളുകൾ ചേർന്ന് ഒരു കുഴി കുഴിക്കുവാൻ രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ അല്ലേ? അഞ്ചാളുകൾ. അപ്പൊ ആകെ എത്ര മണിക്കൂർ വേണം? പത്ത് മണിക്കൂർ വേണം. അഞ്ചാളുകൾ ചേർന്ന് ഒരു കുഴി കുഴിക്കുവാൻ രണ്ട് മണിക്കൂറാണ്. അപ്പൊ ഒരാൾക്ക് രണ്ട് മണിക്കൂറാകുമ്പോ അത് അഞ്ചാളുകളാകുമ്പോ പത്ത് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റ് വരും? പത്ത് ഗുണിക്കണം അറുപത്. ഒരു മണിക്കൂർ എന്ന് പറയാൻ അറുപത് മിനിറ്റ് ആണല്ലോ. അപ്പൊ അറുന്നൂറ് മിനിറ്റ് ആണ് മൊത്തം വരുന്നത്. ശരി, അപ്പൊ എന്താ ചോദ്യം എന്താ? പന്ത്രണ്ട് ആളുകളാണെങ്കിൽ എത്ര സമയം എടുക്കും എന്നാണ്. അത് ഇത്രയേ ഉള്ളൂ. അറുന്നൂറ് ഹരിക്കണം പന്ത്രണ്ട്, അമ്പത് മിനിറ്റ് ആണ് വേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, നവ്യ ഒന്നര മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ ആണ്? മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ എത്ര സമയം വരും? ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്ററിന് എടുക്കുന്ന സമയത്തിനാ ഒന്നര മണിക്കൂർ. അപ്പൊ നൂറ്റി ഇരുപതാണെങ്കിലോ ഇതിന്റെ നാല് മടങ്ങ് അല്ലെ ദൂരം വരുന്നത്? മുപ്പത് കിലോമീറ്ററിന്റെ നാല് മടങ്ങാണല്ലോ നൂറ്റി ഇരുപത് കിലോമീറ്റർ. അപ്പൊ എടുക്കുന്ന സമയം നാല് മണിക്കൂർ, നാല് ഇരട്ടി കൂടും. അപ്പൊ എത്ര വരും? ആറ് മണിക്കൂർ.
രണ്ടാമത്തെ ചോദ്യമായി ഉത്തരേ. ഒരു വസ്തുവിന്റെ താപനില മൈനസ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇപ്പോ ഇപ്പോഴുള്ള താപനിലയാണ് മൈനസ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. എന്നിട്ടോ ഓരോ മിനിറ്റിലും താപനില മൂന്ന് ഡിഗ്രി സെൽഷ്യസ് കുറയുന്നു. അങ്ങനെ എത്ര മിനിറ്റ്? അഞ്ച് മിനിറ്റ്. അപ്പൊ എത്ര കുറയും? പതിനഞ്ച് ഡിഗ്രി കുറയും അല്ലേ? അതായത് മൈനസ് പതിനഞ്ച് ഡിഗ്രി. അപ്പൊ ഇതിന്റെ കൂടെ എന്തും കൂടെ കൂട്ടിയാൽ മതി? മൈനസ് പതിനഞ്ച് ഡിഗ്രിയും കൂടെ കൂട്ടുമ്പോ എത്ര വരും? മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. മൈനസ് കൂട്ടാനുള്ള കഴിവ് മാത്രമാണ് ഇവിടെ ഇപ്പൊ നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വസ്തുവിന്റെ താപനില തന്നു മാത്രമേ ഉള്ളൂ. മൈനസും മൈനസും കൂട്ടുമ്പോൾ മൈനസ് തന്നെ. ഓക്കെ, അടുത്ത എന്താ? മൂന്ന് ദശാംശ സംഖ്യകളാണ്. ദശാംശം രണ്ട് അഞ്ചും ദശാംശം ഏഴ് അഞ്ചും കൂടെ കൂട്ടുക, എന്നിട്ട് ദശാംശം അഞ്ച് കൊണ്ട് ഹരിക്കുക. ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? നാലാമത്തെ ചോദ്യമാണ്. ദശാംശം രണ്ട് അഞ്ചും ദശാംശം ഏഴ് അഞ്ചും കൂടെ കൂട്ടു. കൂട്ടുമ്പോ എത്ര വരും? അഞ്ച് അഞ്ച് പത്ത്, ഒന്ന് ബാക്കി, ഏഴ് രണ്ട് ഒമ്പത് ഒന്നും പത്ത് ഒന്ന് ബാക്കി, ആ ഒന്ന് വിടാം, അതായത് ഒന്ന്. ഇനിയിപ്പോ വരുന്നത് എന്താ? ഒന്ന് ഹരിക്കണം ദശാംശം അഞ്ച്. ദശാംശം അഞ്ച് കൊണ്ട് എങ്ങനെ ഹരിക്കുക? അതിനെ എന്താക്കി മാറ്റാമെന്നറിയോ? ഒരു പൂർണ്ണസംഖ്യയാക്കി മാറ്റണം. ദശാംശം പോക്കണം. ദശാംശം പോകണമെങ്കിൽ ഇതിനെന്ത് വേണം? പത്ത് കൊണ്ട് ഗുണിക്കണം. ഇതിലൊരു ദശാംശ സ്ഥാനമാണ് ഉള്ളത്. അപ്പൊ ഇതിനെ പത്ത് കൊണ്ട് ഗുണിക്കണം. ഇതിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ ഇതിനെയും പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ എന്ത് വരും? ഒന്നിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ പത്ത് വരും. പത്ത് ഹരിക്കണം, ഇതിന്റെ ദശാംശ സ്ഥാനം പോയി അഞ്ചായി. അപ്പൊ എത്ര വന്നു? രണ്ടാണ് നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി അടുത്തത് അഞ്ചാമത്തത് വിട്ടുപോയ സംഖ്യയാണ് ഇരുപത്തിരണ്ട് പതിനഞ്ച് എട്ട് ഒന്ന് ഡാഷ് മൈനസ് പതിമൂന്ന്. ഇത് വളരെ സിമ്പിളാണ്. പിന്നെ പല രീതിയിൽ ചെയ്യാം. ഇരുപത്തിരണ്ടിൽ നിന്ന് ഏഴ് കുറച്ച്, പതിനഞ്ചിൽ നിന്ന് ഏഴ് കുറച്ച്, എട്ടിൽ നിന്ന് ഒന്ന് കുറച്ച്, ഒന്നിൽ നിന്ന് ഏഴ് കുറക്കുക, മൈനസ് ആറാണ്. ഒന്നിൽ നിന്ന് മൈനസ് ഏഴ് കുറക്കുന്നു, അപ്പോൾ വ്യത്യാസം എത്രയാ? ആറ്. ഇതാണല്ലോ വലുത്, അപ്പൊ മൈനസ് ആറ്. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒന്നും മൈനസ് പതിമൂന്നും കൂടെ കൂട്ടുക, മൈനസ് പന്ത്രണ്ട് കിട്ടും. അതിനെ രണ്ടും ഹരിച്ചാലും മതി, മൈനസ് ആറ് കിട്ടും. അങ്ങനെയാണെങ്കിലും ഇതിന്റെ ഉത്തരം ഇത് തന്നെ. ഓക്കെ, അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. പതിനഞ്ച് ചോദ്യം കൂടി ബാക്കിയുണ്ട്. ഒരു ക്യൂബിൽ നിങ്ങൾ രണ്ടറ്റത്തു നിന്നും ഒമ്പതാമതാണ്. ക്യൂബിലാകെ എത്ര പേരുണ്ട്? അമ്പത്തി ആറ് ദശാംശം ഏഴ് ഗുണിക്കണം അഞ്ച്, ഇരുന്നൂറ്റമ്പത്തി മൂന്ന് ദശാംശം അഞ്ചാണ്. അങ്ങനെയെങ്കിൽ അമ്പത്തി ആറ് ദശാംശം ഏഴ് ഗുണിക്കണം ദശാംശം പൂജ്യം അഞ്ച് എത്ര?
ഒന്ന് മൈനസ് മൂന്ന് ഗുണിക്കണം നാല് മൈനസ് ആറ് ഗുണിക്കണം ആറ് മൈനസ് നാല്, അതിന്റെ വില. മൂന്ന് സംഖ്യകളുടെ തുക നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് അഞ്ച്. ഇതിൽ രണ്ട് സംഖ്യകൾ ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് അമ്പത്തൊമ്പത് ദശാംശം മൂന്ന്. മൂന്നാമത്തെ സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതിലെ പത്താമത്തെ ചോദ്യം, ഒരു ത്രികോണത്തിന്റെ കോണുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലായാൽ ആ ത്രികോണം ന്യൂന ത്രികോണം, ബൃഹത് ത്രികോണം, മട്ട ത്രികോണം, സമപാർശ്വ ത്രികോണം. ഈ അഞ്ച് ചോദ്യങ്ങൾ പെട്ടെന്ന് ചെയ്യാം. അപ്പൊ ആറാമത്തെ ചോദ്യമാണ് വരുന്നത്. ഒരു ക്യൂവിൽ നിങ്ങൾ രണ്ടറ്റത്തു നിന്നും ഒൻപതാമതാണ്. ഇതാണ് ക്യൂ. ഇതിൽ നിങ്ങൾ ഒൻപതാമതാണ്. ഇതിൽ ആകെ എത്ര പേരുണ്ട്? അപ്പൊ ഇത് ഒൻപതാകുമ്പോ ഇപ്പുറം എത്രയുണ്ട്? എട്ട്. ഇപ്പുറം എത്രയുണ്ട്? എട്ട്. എട്ട് എട്ടും പതിനാറ്, ഇവിടെ ഒന്ന്. ഇവിടെ ഒരാളല്ല നിൽക്കുന്നത്, അയാൾ ഒമ്പതാമത് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എത്രയാ? പതിനേഴാണ് അതിന്റെ ഉത്തരം. അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാല് അപ്പുറത്തുള്ള ഒമ്പത് ഇപ്പുറത്തുള്ള ഒമ്പത് കൂട്ടുക പതിനെട്ട്, എന്നിട്ട് അതിൽ നിന്ന് ഒന്ന് കുറക്കുക. എന്തായാലും ഉത്തരം എത്രയാ? പതിനേഴ്. ഏഴാമത്തെ ചോദ്യം, അമ്പത്തി ആറ് ദശാംശം ഏഴ് ഗുണിക്കണം അഞ്ച് സമം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ദശാംശം അഞ്ച്. ഈ ചോദ്യം ശ്രദ്ധിക്കുക. അതായത് ഉത്തരത്തിൽ ഒരു ദശാംശ സ്ഥാനമുണ്ട്, ചോദ്യത്തിലും ഒരു ദശാംശ സ്ഥാനമുണ്ട്. ചോദ്യത്തിൽ ഒരു ദശാംശ സ്ഥാനമുണ്ടെങ്കിൽ ഉത്തരത്തിൽ ഒരു ദശാംശ സ്ഥാനം. ചോദ്യത്തിൽ ഇതിൽ എത്രയുണ്ട്? ഇതാണ് ചോദ്യം. ഒന്ന് ഇവിടെ, രണ്ട് ഇവിടെ, അപ്പം ആകെ മൂന്ന് ദശാംശ സ്ഥാനം. ഉത്തരത്തിൽ എന്ത് വരണം? ഇവിടെ ഇപ്പം ഇങ്ങനെ വരുന്നത് ഇരുപത്തെട്ട് മൂന്ന് അഞ്ച്, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വായിച്ചോളൂ. ഇതില് രണ്ടിലും കൂടി മൂന്ന് ദശാംശ സ്ഥാനമുണ്ട്. അപ്പൊ നമ്മള് ഒന്ന് രണ്ട് മൂന്ന് ഇട്ടാ മതി. രണ്ട് ദശാംശം എട്ട് മൂന്ന് അഞ്ച്. വേറെ ഒന്നും അധികം ഒന്നും ആലോചിക്കണ്ട. ചോദ്യത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ടോ അത്രയും ദശാംശ സ്ഥാനം ഉത്തരത്തിൽ ഇട്ടേക്കുക. ഇവിടെ ഒരു ദശാംശ സ്ഥാനം ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഒന്ന്. അപ്പൊ അവിടെ മൂന്ന് വരുമ്പോ ഉത്തരത്തില് മൂന്ന്. ഓക്കെ, അടുത്തത് ഒന്ന് മൈനസ് മൂന്ന് ഗുണിക്കണം നാല് മൈനസ് ആറ് ഗുണിക്കണം ആറ് മൈനസ് നാല്. ഒന്ന് മൈനസ് മൂന്ന് എത്രയാണ്? ഒന്നിൽ നിന്ന് മൂന്ന് കുറച്ചാൽ, മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ രണ്ടാണ്. എന്നാൽ ഒന്നിൽ നിന്ന് മൂന്ന് കുറച്ചാൽ അത് മൈനസ് രണ്ട് ഗുണിക്കണം. അതേപോലെ നാല് മൈനസ് ആറ് മൈനസ് രണ്ട് തന്നെ ഗുണിക്കണം. ആറ് മൈനസ് നാല് എത്രയാ? അത് സാധാരണ വ്യവകലനമാണ് അല്ലേ? ഇനിയിപ്പോ ഇത്രയും നോക്കുന്നുള്ളൂ. ഒരു നെഗ രണ്ട് നെഗറ്റീവ് സംഖ്യ, ഒരു പോസിറ്റീവ് സംഖ്യ. നെഗറ്റീവ് സംഖ്യ തമ്മിൽ ഗുണിക്കുമ്പോ എന്താ വരിക? അത് പോസിറ്റീവാണ്. നെഗറ്റീവ് നെഗറ്റീവ് ഗുണിച്ചാൽ പോസിറ്റീവാണ്. രണ്ട് നെഗറ്റീവ്, മൂന്ന് നെഗറ്റീവ് വരുമ്പോ അത് നെഗറ്റീവ് ആകും. അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നാലാണ്. നാല് ഗുണിക്കണം രണ്ട് സമം എട്ടാണ്. നെഗറ്റീവ് എട്ട് എന്ന് എഴുതി പോയാൽ തെറ്റി തെറ്റിപ്പോവും കേട്ടോ. എട്ടാണ് അതിന്റെ ഉത്തരം. ഇനി ഒൻപതാമത്തെ ചോദ്യം, മൂന്ന് സംഖ്യകളുടെ തുക നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് അഞ്ച്.
ഇതാണ്. ഇതിൽ രണ്ട് സംഖ്യകളോട് തന്നിട്ടുണ്ട്. ഏതൊക്കെയാ? ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ചും ഇരുപത്തഞ്ച് ദശാംശം അഞ്ചും പിന്നെ അമ്പത്തൊമ്പത് ദശാംശം മൂന്നും അമ്പത്തി ഒമ്പത് ദശാംശം മൂന്നും. മൂന്നാമത്തെ സംഖ്യ ചോദിക്കുന്നത്. അപ്പൊ ഇത് കൂട്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ചാൽ മതി. ഇത് കൂട്ടുമ്പോ എത്ര വരും? അഞ്ച് മൂന്നും എട്ട്, അഞ്ച് ഒമ്പതും പതിനാല്, ഒന്ന് ബാക്കി. ഇത് എൺപത്തിനാല് പോയിന്റ് എട്ട്. എൺപത്തിനാല് പോയിന്റ് എട്ട് ഇതിൽ നിന്ന് കുറക്കണം. എങ്ങനെയാ കുറക്കുക? നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് അഞ്ചാണ്. നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് അഞ്ചിൽ നിന്ന് എൺപത്തിനാല് പോയിന്റ് എട്ട് കുറക്കണം. അപ്പം ഇവിടെയാണ് എൺപത്തിനാല് പോയിന്റ് എട്ട്, ഇവിടെ ഒന്നിന്റെ ചുവട്ടിലാണ്. ഇവിടെ രണ്ട് പൂജ്യം ഇട്ടേക്കുക. ഇനി ഇവിടെ അഞ്ച്, ഇവിടെ ആറ്, എട്ടിനോട് എത്ര കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും? മൂന്ന്, ഒന്ന് ബാക്കി. അത് നാലിനോട് കൂട്ടി അഞ്ച്, അഞ്ചിനോട് എത്ര കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും? ഏഴ്, ബാക്കി ഒന്ന്. അത് ഈ എട്ടിന്റെ കൂടെ കൂട്ടി ഒൻപതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ പതിനൊന്ന്. അപ്പോ എന്ത് വന്നു? ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ആറ് അഞ്ച്. അതാണ് ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. പത്താമത്തെ ചോദ്യം, ഒരു ത്രികോണത്തിന്റെ കോണുകൾ ഒന്ന് is to രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിലായാൽ ആ ത്രികോണം ന്യൂന ത്രികോണമാണോ? ന്യൂന ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ത്രികോണത്തിന്റെ എല്ലാ കോണുകളും തൊണ്ണൂറിൽ താഴെയാണെങ്കിൽ അതിന്റെ അളവ് അത് എന്താണ്? ഒരു ന്യൂന ത്രികോണമാണ്. ബൃഹത് ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ഏതെങ്കിലും ഒരു കോൺ തൊണ്ണൂറിനേക്കാൾ കൂടുതലാണെങ്കിൽ ആ ത്രികോണം ബൃഹത് ത്രികോണമാണ്. മട്ട ത്രികോണം എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ? ഒരു കോണിന്റെ അളവ് തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ അത് മട്ട ത്രികോണമാണ്. സമപാർശ്വ ത്രികോണമാകണമെങ്കിൽ ഒന്നുകിൽ രണ്ട് വശം തുല്യമാണ്, രണ്ട് വശം തുല്യമാകുമ്പോൾ രണ്ട് കോണ് തുല്യമായിരിക്കും. അപ്പൊ നമുക്ക് രണ്ട് കോണ് കിട്ടിയെങ്കിൽ ആ രണ്ട് കോണ് തുല്യമാണെങ്കിൽ അത് സമപാർശ്വ ത്രികോണമാണ്. അപ്പൊ ഇതിൽ ഏതാണെന്ന് എങ്ങനെ നോക്കുക? അതിനിവിടെ ഒന്ന് is to രണ്ട് is to മൂന്ന് എന്ന് തന്നിട്ടുണ്ട്. ഓരോ കോണിന്റെ അളവാണിത്, ഒന്ന് is to. അപ്പൊ ആകെ കോണുകൾ എത്രയാ? നൂറ്റി അമ്പത്. ഒരു ത്രികോണത്തിന്റെ ആകെ കോണളവ് നൂറ്റി അമ്പതാണല്ലോ. അപ്പൊ അതില് ഒന്നാമത്തെ കോണാണെങ്കിൽ ഒന്ന് നൂറ്റം ഒന്ന് ബൈ ഇത് എത്രയാ? ഒന്ന് രണ്ട് മൂന്ന്. ഒന്ന് കൂട്ടിയാലേ ആറ് അല്ലേ? ഈ കോണിന്റെ അളവ് നൂറ്റമ്പതിന്റെ ആറിൽ ഒന്നാണ്. അത് എത്രയാ? മുപ്പത്. അപ്പൊ ഒരു കോണ് മുപ്പത് കിട്ടി. അടുത്ത കോണം നൂറ്റമ്പത് ഗുണിക്കണം രണ്ട് ബൈ ആറ്, ഇത് മുപ്പത് തന്നെ, മുപ്പത് ഗുണിക്കണം രണ്ട് അറുപത് കിട്ടി. മൂന്നാമത്തെ കോണം നൂറ്റമ്പത് ഗുണിക്കണം മൂന്ന് ബൈ ആറാണ് അല്ലേ? മുപ്പത് മൂന്ന് തൊണ്ണൂറ്. അപ്പൊ ഇത് തൊണ്ണൂറ് കിട്ടി. അപ്പൊ മൂന്ന് കോണാണുള്ളത്, ഒന്ന് മുപ്പത്, ഒന്ന് അറുപത്, ഒന്ന് തൊണ്ണൂറ്. ആ തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ എന്ത് കോണാ? മട്ട കോണാണല്ലോ. അപ്പൊ അതെന്ത് ത്രികോണ? മട്ട ത്രികോണമാണ്. ഓപ്ഷൻ സി ആണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നിന്റെ ദശാംശം ഒന്ന് ശതമാനം എത്ര?
ഒരു പ്രത്യേക രീതിയിലുള്ള ഗുണനക്രിയ ചുവടെ കൊടുക്കുന്നു. എട്ട് ഗുണിക്കണം ആറ് ഇരുപത്തിനാല്, ഒൻപത് ഗുണിക്കണം എട്ട് മുപ്പത്തി ആറ്, പത്ത് ഗുണിക്കണം എട്ട് നാൽപ്പത്, പന്ത്രണ്ട് ഗുണിക്കണം എട്ട് എത്ര? അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എട്ട് എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നു? ഒന്ന് മൈനസ് ദശാംശം ഒന്ന് മൂന്ന്. അഞ്ച് ചോദ്യം അല്ലേ? ഇനി നമുക്ക് ഓരോന്നിന്റെ ഉത്തരം കാണാം. പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്നിന്റെ ദശാംശം ഒന്ന് ശതമാനം എത്രയാണ് ചോദിച്ചിരിക്കുന്നത്? സിമ്പിളാണ്. ഇതിലിപ്പം ഒരു ദശാംശ സ്ഥാനമുണ്ട്. ഇനിയിപ്പം നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ വീണ്ടും രണ്ട് ദശാംശ സ്ഥാനം കൂടെ കൂടും, അത്രയേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ എത്ര ദശാംശ സ്ഥാനം വരും? ഉത്തരത്തില് മൂന്ന് ദശാംശ സ്ഥാനം. ഇവിടെ ഒന്നുണ്ട്, അതിന്റെ കൂടെ രണ്ടെണ്ണം കൂടി വരും. ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്. അപ്പോ ഒരു സ്ഥാനമായി. ഇനിയിപ്പം രണ്ട് സ്ഥാനത്തിന് രണ്ട് പൂജ്യം കൂടി ഇടുന്നു. ദശാംശം പൂജ്യം പൂജ്യം ഒന്ന്, ഓപ്ഷൻ ഡി ആണ് അതിന്റെ ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരു പ്രത്യേക രീതിയിലുള്ള ഗുണക്രിയ ചുവടെ കൊടുക്കുന്നു. എട്ട് ഗുണിക്കണം ആറ് ഇരുപത്തിനാല്, ഒൻപത് ഗുണിക്കണം എട്ട് മുപ്പത്തി ആറ്, പത്ത് ഗുണിക്കണം എട്ട് നാൽപ്പത്, പന്ത്രണ്ട് ഗുണിക്കണം എട്ട് എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ആ ചുവടെ കൊടുത്തിരിക്കുന്ന ആ ഇതില്ലേ, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ പെട്ടെന്ന് കിട്ടും. എട്ടാറ് എത്ര? എട്ട് ഗുണിക്കണം ആറ് നാൽപ്പത്തെട്ടാണ്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇരുപത്തിനാലാണ്. അതെങ്ങനെ കിട്ടി? ആ ഗുണിച്ച് കിട്ടിയതിന്റെ പകുതിയാണ് അല്ലേ? ഒമ്പത് ഗുണിക്കണം എട്ട് എത്രയാ? എഴുപത്തിരണ്ട്. അതിന്റെ പകുതി എത്രയാ? മുപ്പത്തി ആറ്. അത് ഇവിടെ തന്നിട്ടുണ്ട്. പത്ത് ഗുണിക്കണം എട്ട് എൺപതാണ്, അതിന്റെ പകുതി നാൽപ്പത്. അപ്പൊ നമുക്ക് പന്ത്രണ്ട് ഗുണിക്കണം എട്ട് തൊണ്ണൂറ്റാറ്, അതിന്റെ പകുതി നാൽപ്പത്തെട്ട്. അതാണ് അതിന്റെ ഉത്തരം. ആ ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം, അഭാജ്യ സംഖ്യകളുടെ എണ്ണം ചോദിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ ഏതൊക്കെയാണ് ഒന്ന് മുതൽക്ക് പത്ത് വരെയുള്ള അഭാജ്യ സംഖ്യകൾ എന്ന് നോക്കണം അല്ലേ? ഏഹ് ഒന്ന് അഭാജ്യ സംഖ്യയല്ല, രണ്ട് അഭാജ്യ സംഖ്യയാണ്, മൂന്ന് അഭാജ്യ സംഖ്യയാണ്, നാലല്ല, അഞ്ച് അഭാജ്യ സംഖ്യയാണ്, ആറല്ല, ഏഴാണ്, എട്ടുമല്ല, ഒൻപതുമല്ല. പിന്നെന്താ ഉള്ളത് ഇപ്പോ? രണ്ട് മൂന്ന് അഞ്ച് ഏഴ്. എത്ര എണ്ണം? നാല് എണ്ണം. നാല് എണ്ണമാണ്, നാല് എണ്ണ സംഖ്യയല്ല. എത്ര എണ്ണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാല് എണ്ണം. ആ സംഖ്യകൾ എന്തൊക്കെയാണ്? രണ്ട് മൂന്ന് നാല്, സോറി രണ്ട് മൂന്ന് അഞ്ച് ഏഴ്. ഓക്കെ, അടുത്തത് പതിനാലാമത്തെ ചോദ്യം.
ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ എട്ട് എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നു? അങ്ങനെ ചോദിച്ചാൽ ഉത്തരം എത്രയാ പറയാ? നമ്മള് നമ്മൾ ഇങ്ങനെ കണക്കൂട്ടും അല്ലേ? എട്ട്, പതിനെട്ട്, ഇരുപത്തെട്ട്, മുപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, അമ്പത്തെട്ട്, അറുപത്തെട്ട്, എഴുപത്തെട്ട്, എൺപത്തെട്ട്, തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മള് പത്തെന്ന് പറയും. ശരിയാണോ? തെറ്റാ. അതെന്താണെന്നറിയോ? ഞാൻ ഒന്നുകൂടി എണ്ണുന്നത് ശ്രദ്ധിക്കുക. എട്ട് അത് ശരിയാ, പതിനെട്ട് ശരിയാ, ഇരുപത്തെട്ട് ശരിയാ, മുപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, അമ്പത്തെട്ട്, അറുപത്തെട്ട്, എഴുപത്തെട്ട് കഴിഞ്ഞാൽ അടുത്തത് എട്ട് വരുന്ന സംഖ്യ ഒരു സംഖ്യ ഉണ്ടല്ലേ? എൺപത്തെട്ടല്ല, എൺപത്, അതിൽ എട്ടുണ്ട്. എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്തി ആറ്, എൺപത്തിയേഴ്, എൺപത്തെട്ടിൽ രണ്ടെണ്ണം ഉണ്ട്, എട്ട് എട്ട്, പിന്നെ തൊണ്ണൂറ്റെട്ട്, ഇത്രയുമുണ്ട്. അത് എത്ര ഉണ്ടെന്ന് മൊത്തം ഒന്ന് എണ്ണി കണക്കൂട്ടി നോക്ക്. എന്നിട്ട് എന്റെ ഉത്തരം നിങ്ങൾ തന്നെ സ്വന്തം കണ്ടുപിടിക്കും. ഓക്കെ, ആ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഇവിടുന്ന് ഞാൻ പറയുന്നില്ല, അത് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് മാത്രം. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം. ഒന്ന് മൈനസ് ദശാംശം ഒന്ന് മൂന്നാണ്. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ. എങ്ങനെയാണ് ഒരു ദശാംശ സംഖ്യ ഒരു എണ്ണൽ സംഖ്യയിൽ നിന്ന് കുറക്കുന്നത്? അത് ചെയ്യാം, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒന്ന്, ഇത് ദശാംശം ഒന്ന് മൂന്നായതുകൊണ്ട് ഇവിടെ എത്ര സ്ഥാനമുണ്ട്? രണ്ട്. അപ്പൊ ഒന്ന് കഴിഞ്ഞ് രണ്ട് പൂജ്യം എഴുതാം. എന്നിട്ട് ദശാംശം ഒന്ന് മൂന്ന് കുറക്കുക. ഇനി സിമ്പിൾ ആണ്. മൂന്നിനോട് എത്ര കൂട്ടിയാൽ പത്ത്? ഏഴ്. ഒന്ന് ബാക്കി, ഒന്ന് ഒന്ന് രണ്ട്. രണ്ടിനോട് എത്ര കൂട്ടിയാൽ പത്ത്? എട്ട്. ഒന്ന് ബാക്കി. ആ ഒന്നിനോട് എത്ര കൂട്ടിയാൽ ഒന്ന് കിട്ടും? പൂജ്യം. അപ്പം പൂജ്യം ദശാംശം എട്ട് ഏഴ്. അതാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ട്. അതിൽ നാൽപ്പത് ശതമാനം പെൺകുട്ടികളാണ്. ഇനി എത്ര പെൺകുട്ടികളിൽ ചേർന്നാൽ പെൺകുട്ടികളുടെ എണ്ണം അമ്പത് ശതമാനമാകും? ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന് ബൈ നാല്. ഒന്ന് മൂന്ന് ഏഴ് പതിനഞ്ച് അടുത്ത സംഖ്യ. ഒരു പേനയ്ക്കും രണ്ട് നോട്ട്ബുക്കിനും കൂടി ആകെ നാൽപ്പത് രൂപ. ഒരു പേനയ്ക്ക് ഒരു നോട്ട്ബുക്കിന്റെ പകുതി വിലയാണെങ്കിൽ ഒരു നോട്ട്ബുക്കിന്റെ വില എത്ര? പാലും വെള്ളവും എട്ട് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ചേർത്ത നാൽപ്പത്തഞ്ച് ലിറ്റർ മിശ്രിതമുണ്ടെങ്കിൽ പാലിന്റെ അളവെത്ര? ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ട്. അതിൽ നാൽപ്പത് ശതമാനം പെൺകുട്ടികളാണ്. ഇനി എത്ര പെൺകുട്ടികൾ കൂടി ചേർന്നാൽ പെൺകുട്ടികളുടെ എണ്ണം അമ്പത് ശതമാനമാകും? അപ്പം നാൽപ്പത് കുട്ടികളാണ് ഉള്ളത്. പതിനാറാമത്തെ ചോദ്യമാണ്. നാൽപ്പത് കുട്ടികളുണ്ട്. അതിൽ നാൽപ്പത് ശതമാനം, അതായത് നാൽപ്പത് ബൈ നൂറ് പെൺകുട്ടികളാണ്. ഇതും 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 പോയി. ഇപ്പം പെൺകുട്ടികളുടെ എണ്ണം പതിനാറാണ്.
ചോദിച്ചിരിക്കുന്നത് എന്താ? ഇനി എത്ര പെൺകുട്ടികൾ കൂടി ചേർന്നാൽ പെൺകുട്ടികളുടെ എണ്ണം അമ്പത് ശതമാനമാകും? ഇപ്പൊ നാൽപ്പത് ശതമാനമുള്ളത് ഇനി നമുക്ക് അമ്പത് ശതമാനമാണ്. നോക്കാം അല്ലേ? നാല് ഓപ്ഷൻസ്, നാല്, എട്ട്, പത്ത്, ഇരുപത്തിനാല്. ഇതിന് എത്ര കുട്ടികൾ കൂടി വരണം? ഇത് നമ്മൾ ഓപ്ഷൻസ് എടുത്ത് ചെയ്ത് നോക്കാം, അതാണ് എളുപ്പം. മറ്റ് വേറെ അഭ്യാസങ്ങളിലേക്കൊന്നും ഗണിതാഭ്യാസങ്ങളിലേക്കൊന്നും പോകണ്ടില്ല. ഈ ഓപ്ഷൻസ് എടുത്ത് നാല്, ഇതിലേതോ ഒന്നാണല്ലോ ഉത്തരം, വേറെ നമ്മൾ പുറത്ത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് നാലെടുക്കാം. നാലാവുമ്പം ഇപ്പൊ നിലവിൽ എത്ര കുട്ടികളുണ്ട്? നാൽപ്പത്. ആ നാൽപ്പതിന്റെ കൂടെ നാല് കൂടി ചേരുമ്പോൾ നാൽപ്പത്തി നാലാവും അല്ലേ? നാൽപ്പത്തിനാലാവും. നാൽപ്പത്തിനാലിന്റെ അമ്പത് ശതമാനം എത്രയാ? ഇരുപത്തിരണ്ടാണ്. പതിനാറിന്റെ കൂടെ നാല് കൂട്ടിയാൽ എത്ര വരും? അത് ഇരുപതേ ആകും, ഇരുപത്തിരണ്ട് വരില്ല. അപ്പൊ നാല് എന്ന ഓപ്ഷൻ തെറ്റാണ്. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ എന്താ? എട്ടാണ്. അപ്പൊ നാൽപ്പതിന്റെ കൂടെ നമ്മൾ എട്ട് ചേർത്ത് നോക്കുന്നു. ചേർക്കുമ്പോ എത്ര വരും? നാൽപ്പത്തെട്ട് വരും. അതിന്റെ അമ്പത് ശതമാനം എത്രയാ? ഇരുപത്തിനാല്. ഇപ്പൊ ഉള്ള പെൺകുട്ടികൾ എത്രയാ? പതിനാറ്. ആ പതിനാറ് പെൺകുട്ടികളെ കൂടെ എട്ട് കൂടി ചേരുമ്പോ എത്ര വരും? ഇരുപത്തിനാല് വരും. നമ്മൾ നേരത്തെ മൊത്തം കൂട്ടിയിട്ട് അമ്പത് ശതമാനം കൊണ്ടൊക്കെ പോകും, ഇരുപത്തിനാല് കിട്ടും. അപ്പൊ ഈ ഇരുപത്തിനാല് കറക്റ്റായി വന്നു അല്ലേ? അപ്പം എത്ര കുട്ടികൾ കൂടി ചേർന്നാലാണ് അമ്പത് ശതമാനം ആകുക? എട്ട്. ഓപ്ഷൻ ബി ആണ് അതിന്റെ ഉത്തരം. അടുത്ത പതിനേഴാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന് ബൈ നാല്. ഇതിന്റെ ഉത്തരം നമുക്ക് വളരെ പെട്ടെന്ന് പറയാൻ കഴിയും അല്ലേ? ഉം ഒന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ അരയല്ലേ? മൂന്ന് ബൈ നാല് എന്ന് പറഞ്ഞാൽ മുക്കാലല്ലേ? അരയും മുക്കാലും കൂടി ചേർന്നാൽ എത്ര കിട്ടും? ഒന്നേ കാല് കിട്ടൂലേ? ഒന്നേ കാലിൽ നിന്ന് കാല് കുറച്ചാ പോരെ, എത്ര കിട്ടും? ഒന്ന്. ഇങ്ങനെ ചിന്തിച്ച് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ഇതൊക്കെ ഭിന്നസംഖ്യകളല്ലേ, അതിന്റെ ഛേദം നോക്കണ്ടേ അംശം നോക്കണ്ടേ എന്നൊന്നും നോക്കണ്ട. സിമ്പിളായിട്ട് അര പ്ലസ് മുക്കാൽ ഒന്നേകാലില് മൈനസ് കാല് ഒന്ന്, ഇവിടെ തീർന്നു. പതിനെട്ടാമത്തെ ചോദ്യം. ഒന്ന് മൂന്ന് ഏഴ് പതിനഞ്ച് അടുത്ത സംഖ്യ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഒന്നിനോട് എത്ര കൂട്ടിയാലാ മൂന്ന് കിട്ടുക? രണ്ട്. രണ്ടിന് മൂന്നിന്റെ കൂടെ എത്ര കൂട്ടിയാൽ ഏഴ് കിട്ടും? നാല്. ഏഴിന്റെ കൂടെ എട്ട് കൂട്ടിയാൽ പതിനഞ്ച് അല്ലേ? ഇങ്ങനെ പോകുന്നത് രണ്ട് നാല് എട്ട്. അടുത്ത എത്ര വരും? പതിനാറ്. അത് ഇതിന്റെ കൂടെ കൂട്ടുക, പതിനഞ്ചിന്റെ കൂടെ കൂട്ടുക, എത്ര വരും? മുപ്പത്തി ഒന്നാണ് അടുത്ത സംഖ്യ. ഓക്കെ, ഇനി പത്തൊൻപതാമത്തെ ചോദ്യം. കുറച്ച് ചെയ്യാനുണ്ട്, ശ്രദ്ധയോടെ ക്ഷമയോടെ, സ്കിപ്പ് ചെയ്യല്ലേ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് എളുപ്പം തന്നെയാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഒരു പേനക്കും രണ്ട് നോട്ട്ബുക്കിനും കൂടി ആകെ നാൽപ്പത് രൂപ. ഒരു പേന, അത് പി ആയിക്കോട്ടെ, പി.
രണ്ട് നോട്ട്ബുക്ക്, അപ്പൊ രണ്ട് എൻ കൂടി എത്രയാ? നാൽപ്പത് രൂപ. ഓക്കെ, ഒരു പേനക്ക് ഒരു നോട്ട്ബുക്കിന്റെ പകുതി വിലയുള്ളൂ. ഒരു പേന ഒരു പേന അതെന്താണ്? നോട്ട്ബുക്കിന്റെ പകുതി വിലയുള്ളൂ, അതായത് N by two. Okay, P സമം എൻ ബൈ ടു. പേനയുടെ വിലയും രണ്ട് നോട്ട്ബുക്കിന്റെ വിലയും കൂടെ കൂട്ടിയാൽ നാൽപ്പത്. പേന എന്ന് പറഞ്ഞാൽ എന്താ? നോട്ട്ബുക്കിന്റെ പകുതിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് പിക്ക് പകരം, ഇവിടെ നമ്മൾ പി സമം എൻ ബൈ ടു കിട്ടിയല്ലോ, പിക്ക് പകരം നമ്മൾ എൻ ബൈ ടു എന്ന് എടുക്കുക. N by plus N by two plus, അതായത് പി പ്ലസ് ടു എൻ. പിക്ക് പകരം എൻ ബൈ ടു എടുത്തു, അതായത് N by two plus two N എത്രയാണ്? നാൽപ്പത്. ഇവിടെ ബൈ രണ്ടുണ്ടല്ലോ, അപ്പൊ ഇവിടെ നമുക്ക് ബൈ രണ്ടാക്കാൻ ഒരു വഴിയുണ്ട്. എന്താ പറയുക, ഇതിങ്ങനെ ഇത് ചെയ്യാനുള്ള എങ്ങനെയാണ് ഇത് ചെയ്യാന്ന് പറയുന്നത്. ഇതിപ്പോ ഒരു ഭിന്നസംഖ്യ, ഇതൊരു എണ്ണൽ സംഖ്യ. അപ്പൊ ഇതിങ്ങനെ കൂട്ടുമ്പോ ഇതിനൊരു പൊതു ഛേദം എടുക്കണം. പൊതു ഛേദം എടുക്കുമ്പോൾ എന്താ വഴി? ഇതിനെ രണ്ടുകൊണ്ട് ഗുണിക്കുക. ഉം അപ്പൊ നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാം, എൻ പ്ലസ് രണ്ടുകൊണ്ട് ഗുണിക്കുമ്പോൾ നാല് എൻ ബൈ ടു സമം നാൽപ്പത്. ഇനി ഈ രണ്ട് ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ഇത് ബൈ രണ്ടാണ്. ബൈ രണ്ട് സമത്തിന്റെ ഇങ്ങേ ഭാഗത്തേക്ക് വരുമ്പം എന്ത് വരുന്നറിയോ? അത് ഗുണിക്കണം രണ്ടാവും. ഗുണിക്കണം രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? നാൽപ്പത് ഗുണിക്കണം രണ്ട്, അത് എൺപതാണ് അല്ലേ? എൻ പ്ലസ് നാലെണ്ണോ അത് അഞ്ച് എൻ ആണ്. അഞ്ച് എൻ സമം എൺപത്. അഞ്ച് എൻ സമം എൺപതാണെങ്കിൽ എൻ സമം എന്ത് വരും? എൺപത് ബൈ അഞ്ച്, അതായത് പതിനാറ്. ചോദിച്ചെന്താണ്? നോട്ട്ബുക്കിന്റെ വിലയാണ്. കിട്ടിയത് എന്താണ്? നോട്ട്ബുക്കിന്റെ വിലയാണ് പതിനാറ്, പതിനാറ് രൂപ. അത്രയേ ഉള്ളൂ. ഇനി ഇരുപതാമത്തെ ചോദ്യം. പാലും വെള്ളവും എട്ട് is to ഒന്ന് എന്ന അംശബന്ധത്തിലാണ്. ഇത് രണ്ടും കൂടി ചേർന്ന് ആകെ എത്ര ലിറ്റർ ഉണ്ട്? നാൽപ്പത്തഞ്ച് ലിറ്റർ ഉണ്ട്. ചോദ്യം എന്താണ്? പാലിന്റെ അളവ് കണ്ടുപിടിക്കണം. സിമ്പിൾ ആണ്. ആകെ നാൽപ്പത്തഞ്ച് ലിറ്റർ. ഇത് രണ്ടും കൂടി ചേർന്ന് എത്ര വരും? എട്ട് is to ഒന്നാകുമ്പോ ഒൻപത്. അതിൽ എത്ര ഭാഗമാണ് പാല്? എട്ട് ഭാഗം. അതായത് ഇത്രയേ ഉള്ളൂ. നാൽപ്പത്തഞ്ച് ഗുണിക്കണം എട്ട് ബൈ ഒൻപത്. നാൽപ്പത്തഞ്ചിന് ഒൻപത് കൊണ്ട് ഹരിച്ചാൽ അഞ്ച് കിട്ടും. അഞ്ച് ഗുണിക്കണം എട്ട്, നാൽപ്പത് ലിറ്റർ പാലും അഞ്ച് ലിറ്റർ വെള്ളവും. ഇതാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം.